ചെക്ക് ക്ലിയറൻസ് ഇനി മണിക്കൂറുകൾക്കുള്ളിൽ. ചെക്ക് ക്ലിയറൻസിന് പുതിയ പരിഷ്കരണവുമായി RBI. അക്കൗണ്ട് ഉടമകൾക്കും ബിസിനസ്സുകാർക്കും ഒരുപോലെ നേട്ടം നൽകുന്ന നടപടിയാണിത്. ഇത് പ്രകാരം ഒക്ടോബർ 4 മുതൽ 2 പ്രവൃത്തി ദിവസങ്ങൾക്ക് പകരം മണിക്കൂറുകൾക്കുള്ളിൽ ചെക്കുകൾ ക്ലിയർ ചെയ്യപ്പെടും. ഇത് ചെക്ക് പ്രോസസിംഗ് ബിസിനസ് സമയങ്ങളിൽ ഒരു തത്സമയ അനുഭവമാക്കി മാറ്റും. പുതിയ പദ്ധതി അനുസരിച്ച് പ്രവൃത്തി സമയങ്ങളിൽ ചെക്കുകൾ തുടർച്ചയായി സ്കാൻ ചെയ്യുകയും ഹാജരാക്കുകയും ക്ലിയർ ചെയ്യുകയും ചെയ്യും. ഇത് നിലവിലുള്ള സമയത്തിൽ നിന്ന് ക്ലിയറിംഗ് സൈക്കിൾ കുറച്ച് മണിക്കൂറുകളാക്കും. ഇതുവരെ ബാച്ച് പ്രോസസ്സിംഗിൽ പ്രവർത്തിച്ചിരുന്ന ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം പ്രകാരമായിരിക്കും ഈ മാറ്റം സംഭവിക്കുക. RBI circular അനുസരിച്ച് Continuous Clearing and Settlement on Realisation എന്ന പുതിയ സംവിധാനം രണ്ട് ഘട്ടങ്ങളായി നടപ്പിലാക്കും. ഒന്നാം ഘട്ടം ഒക്ടോബർ 4-ന് ആരംഭിക്കും. രണ്ടാം ഘട്ടം 2026 ജനുവരി 3-നാകും തുടങ്ങുക. കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, സെറ്റിൽമെന്റ് അപകട സാധ്യതകൾ കുറയ്ക്കുക, ഉപഭോക്തൃ സൗകര്യം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ നീക്കം കൊണ്ട് ലക്ഷ്യമിടുന്നത്. പുതിയ സംവിധാനത്തിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 4 വരെ ഒരൊറ്റ അവതരണ സെഷൻ ഉണ്ടായിരിക്കും. ഈ കാലയളവിൽ ബാങ്ക് ശാഖകളിൽ നിക്ഷേപിക്കപ്പെടുന്ന ചെക്കുകൾ സ്കാൻ ചെയ്ത് ഉടനെ തന്നെ ക്ലിയറിംഗ് ഹൗസിലേക്ക് അയക്കും. തുടർന്ന് പണം പിൻവലിക്കുന്ന ബാങ്ക് നൽകിയ ചെക്കുകൾക്ക് പോസിറ്റീവ് സ്ഥിരീകരണമോ അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ട ചെക്കുകൾക്ക് നെഗറ്റീവ് സ്ഥിരീകരണമോ അയക്കും. ഒന്നാം ഘട്ടത്തിൽ സ്ഥിരീകരണ സെഷൻ അവസാനിക്കുമ്പോൾ വൈകുന്നേരം 7 മണിക്ക് മുമ്പ് പണം പിൻവലിക്കുന്ന ബാങ്കുകൾ ചെക്കുകൾ സ്ഥിരീകരണം നൽകണം. അവർ പ്രതികരിച്ചില്ലെങ്കിൽ ചെക്കുകൾ അംഗീകരിച്ചതായി കണക്കാക്കുകയും തീർപ്പാക്കുന്നതിനായി ഉൾപ്പെടുത്തുകയും ചെയ്യും. രണ്ടാം ഘട്ടത്തിൽ കർശനമായ സമയപരിധി ഏർപ്പെടുത്തും. 2026 ജനുവരി 3 മുതൽ ചെക്കുകൾ സമർപ്പിച്ച് 3 മണിക്കൂറിനുള്ളിൽ സ്ഥിരീകരണം വേണം. സമയപരിധിക്കുള്ളിൽ സ്ഥിരീകരണം നൽകിയില്ലെങ്കിൽ ചെക്ക് അംഗീകരിച്ചതായും കണക്കാക്കും.